Angamaly municipal കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഒരു മാസത്തോളമായി നടന്നുവരികയാണ്. ഇതിനിടയിൽ ചില കോണുകളിൽ നിന്നും പ്രതിഷേധവും ഉയർന്നു വരുന്നുണ്ട്. ആരുടെ താൽപര്യം സംരക്ഷിക്കാനാണ് ഈ പ്രതിഷേധ പ്രഹസനങ്ങൾ എന്നത് പരസ്യമായ രഹസ്യമാണെന്നാണ് ജനസംസാരം. ഇതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് Angamaly municipal chairman advocate Shiyo Paul, Angamaly merchants association president Shri Johny Kuriakose തുടങ്ങിയവർ അങ്കമാലിയുടെ ശബ്ദത്തോട് പ്രതികരിച്ചു.
എൽ ഡി എഫ് പഴയ മുനിസിപ്പൽ ഓഫീസ് മന്ദിരത്തിൻ്റെ നവീകരണ പ്രക്രിയയ്ക്കാണ് ഇപ്പോൾ എതിര് എൽ ഡി എഫിൻ്റെ കൺവീനറായ ശ്രീ കെ കെ ഷിബു ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നത് അഴിമതി ആരോപണമാണ്. ഏത് അഴിമതി അന്വേഷണത്തെയും വിജിലൻസ് അന്വേഷണത്തെയോ സർക്കാരിൻ്റെ അന്വേഷണത്തെയോ ആരുടെ അന്വേഷണത്തെയും നേരിടാൻ നഗരസഭ തയ്യാറാണ്. ഈ നഗരസഭാ ഭരണസമിതി വന്നപ്പോൾ ആദ്യം തന്നെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഈ ബിൽഡിംഗ് പൊളിക്കേണ്ടതില്ല, പൊളിക്കേണ്ടതുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ചു, പൊളിക്കേണ്ടതില്ല എന്നുള്ള റിപ്പോർട്ടാണ് നഗരസഭാ ഭരണസമിതി തേടിയത്. അല്ലാതെ അതൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടല്ല. തീർച്ചയായും സുതാര്യമായി തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിശദമായ ഡി പി ആറും അവർ തന്നു. കാരണം ഈ ബിൽഡിങ്ങിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെങ്കിൽ അതിന് കോമ്പോസിറ്റ്, അതിന് റെട്രോഫിറ്റിംഗ് എന്ന് പറയുന്ന ഒരു നടപടി ഏർപ്പെടുത്തണം. റെട്രോഫിറ്റിംഗ് എന്ന് പറയുന്നത് സിമൻറ്റ്, കമ്പി, കെമിക്കൽസ് എല്ലാം ചേർത്തിട്ടുള്ള ഒരു പുതിയ ടെക്നോളജിയാണ്. പുതിയ ടെക്നോളജിയല്ല, പഴയ ടെക്നോളജിയാണ്. പക്ഷേ അത് പണ്ട് എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പൊളിക്കണം എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അത് പണിത ആളുകൾ തന്നെയാണ് ഈ നഗരസഭാ ബിൽഡിങ്ങിൻ്റെയും നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. പിന്നെ ഡി പി ആർ തയ്യാറാക്കി, സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി, കൗൺസിൽ ഏകകണ്ഠമായി പാസ്സാക്കി, ടെൻഡർ നടപടി പൂർത്തിയാക്കി, വീണ്ടും കൗൺസിൽ അംഗീകാരം വാങ്ങിച്ചു. ഈ ടെൻഡർ നടപടി പൂർത്തിയാക്കി ഇവർക്ക് വർക്ക് ഓർഡർ കൊടുത്തതിന് ശേഷം അഴിമതി ആരോപണം എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർക്ക് തോന്നിയിട്ടുണ്ടാകാം അവിടെ ഒരു ഓപ്പൺ എയർ സ്റ്റേഡിയം വേണമെന്നുള്ളത്, നല്ലതായിരിക്കാം. പക്ഷേ നഗരസഭയെ സംബന്ധിച്ച് ഈ കെട്ടിടം പൊളിച്ചു കളഞ്ഞാൽ പിന്നെ അവിടെ ഒരു കെട്ടിടം പണിയാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓപ്പൺ എയർ സ്റ്റേഡിയമാണ് പിന്നെ അവിടെ പ്രായോഗികമാവുള്ളൂ. വളരെ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ കൊല്ലത്തെ വാടക കൊണ്ട് ഇപ്പം മുടക്കുന്ന പൈസ നഗരസഭയ്ക്ക് ലഭ്യമാകും. നഗരസഭയ്ക്ക് ഈ കെട്ടിടം ഏറ്റവും അനിവാര്യമാണ്. അതുപോലെ തന്നെ അവിടെ നിലവിലുള്ള കച്ചവടക്കാർ നിരവധി വർഷങ്ങളായി കച്ചവടം ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ആവശ്യവും ഇതുതന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും നഗരസഭ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് ഉള്ളതും അതല്ലാതെ നഗരസഭയ്ക്ക് നേട്ടമുള്ളത് എന്നുള്ളതല്ലാതെ ഒരു ദുരുദ്ദേശവും അതിനകത്ത് കാണിച്ചിട്ടില്ല. എന്തെങ്കിലും ദുരുദ്ദേശമുണ്ട് എന്ന് അവർ തെളിയിച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് ഏതായാലും അദ്ദേഹം വ്യക്തിപരമായി പറഞ്ഞു, ചെയർമാൻ ഇത് നേട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭരണസമിതിയെ നിലനിർത്താൻ വേണ്ടി തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടി കടുംവെട്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം എന്നാണ് അദ്ദേഹത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, അങ്ങനെ ഏതെങ്കിലും കാര്യം തെളിയിച്ചാൽ ഈ നിമിഷം എനിക്ക് ഈ പ്രസ് ഈ ഈ സ്ഥാനം രാജിവെച്ച് പോകുന്നതിന് മടിയില്ല. യാതൊരു ഒരു വിഷമവും ഇല്ലാതെ പോവുകയും ചെയ്യും.
Angamaly Municipality യുടെ പഴയ ഓഫീസിലിരുന്ന കെട്ടിടം പുതുക്കി പണിയാൻ മുനിസിപ്പാലിറ്റി ഐക്യകണ്ഠേന തീരുമാനിക്കുകയും അതിൻ്റെ ടെൻഡർ വിളിക്കുകയും അതിൻ്റെ എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കി അതിൻ്റെ റിപ്പയർ ചെയ്ത് അത് ശക്തിപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്ത് അതിൻ്റെ പണി ആരംഭിച്ചു. അങ്ങനെ പണി ആരംഭിച്ചതിന് ശേഷം ഈയിടെയായിട്ട് ഒരു ചെറിയ വിവാദം ഉണ്ടായിരിക്കുകയാണ്. അത് അങ്ങനെ ശക്തിപ്പെടുത്തുകയല്ല വേണ്ടത്, അത് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞ് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ സമരത്തിനൊരുങ്ങുന്നതായിട്ട് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പത്തോളം വ്യാപാരികൾ വർഷങ്ങളായിട്ട് അവിടെ വ്യാപാരം ചെയ്യുന്നവരാണ്. അവർക്ക് ദോഷം വരുന്ന ഒരു കാര്യവും അവിടെ നടക്കാൻ പാടില്ല. എത്രയും വേഗം ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയാക്കി ആ കച്ചവടക്കാർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴിയൊരുക്കണം. ഇവിടെ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പണി കഴിപ്പിച്ച ഒരു കെട്ടിടമാണിത്. ഏതാണ്ട് നാൽപ്പത് കൊല്ലത്തെ പഴക്കമേ അതിനുള്ളൂ. ആ കെട്ടിടത്തിന് നല്ല ബലമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പില്ലറുകൾ എല്ലാം ശക്തമാണ് എന്ന് വിദഗ്ധരായിട്ടുള്ളവർ വന്ന്, അതായത് എഞ്ചിനീയറിംഗ് കോളേജിലെ എഞ്ചിനീയർമാർ വന്ന് പഠനം നടത്തി അതിനെപ്പറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്. പൊളിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി അഭിപ്രായം പറയേണ്ടത് അതിൻ്റെ വിദഗ്ധരായിട്ടുള്ള ആളുകളാണ്. നമുക്കറിയാം സർക്കാരിന് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലെ എഞ്ചിനീയർമാരുണ്ട്, നഗരസഭയ്ക്ക് എഞ്ചിനീയർമാരുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ആരുടെയും സേവനം പോരെങ്കിൽ പുറത്തുനിന്ന് വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ അഭിപ്രായം തേടിയിട്ടാണ് ഒരു കെട്ടിടം നിലനിർത്തണോ പൊളിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത്. ഇവിടെ വിദഗ്ധർ വ്യക്തമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് നൽകി വ്യക്തമായിട്ട് ഈ കെട്ടിടം ശക്തമാണെന്നും ഏറ്റവും സുരക്ഷിതമായിട്ട് നിൽക്കുന്ന കെട്ടിടമാണെന്നും പറഞ്ഞതിന് ശേഷം അതിന് ടെൻഡർ വിളിച്ച് പണികൾ ആരംഭിച്ചിട്ടുള്ളതാണ്. ഈ പണികൾ ആരംഭിച്ച ഈ മുഹൂർത്തത്തിൽ ഇപ്പോൾ വന്ന് ഇതിനെ തടസ്സപ്പെടുത്തുമ്പോൾ ഇതിലെന്തോ ദുരുദ്ദേശങ്ങളുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് വ്യാപാരികൾക്ക് അനുഭവപ്പെടുന്നത്. ഈ കെട്ടിടത്തിൻ്റെ മെയിൻ്റനൻസ് ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ വ്യാപാരികളെ വിളിച്ച് സർവകക്ഷി യോഗത്തിൽ വെച്ച് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉൾപ്പെടെ ഞങ്ങളോട് പറഞ്ഞതാണ്, ആറ് മാസത്തിനുള്ളിൽ ഇതിൻ്റെ പണി തീർത്ത് നിങ്ങൾക്ക് കടമുറികൾ വിട്ടു തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിച്ചാണ് ഇപ്പോൾ ഈ മെയിൻ്റനൻസ് ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ മെയിൻ്റനൻസൊക്കെ ആരംഭിച്ച് ഈ അവസ്ഥയിലെത്തി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയൊരു സമരമുറയായിട്ട് ചില രാഷ്ട്രീയ കക്ഷികൾ വരുന്നത്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയ താല്പര്യങ്ങളല്ല ഇതിൽ നമ്മൾ കാണേണ്ടത്. കോടികൾ മുടക്കി മുനിസിപ്പാലിറ്റി നഗരസഭ പണിത ഈ കെട്ടിടം വളരെ ശക്തിയുള്ളതാണെന്ന് എഞ്ചിനീയർമാരും വിദഗ്ധരും പറയുമ്പോൾ ആ അതിന് ബലം നൽകി അതിൻ്റെ റിപ്പയേഴ്സൊക്കെ നടത്തി അതിൻ്റെ മെയിൻ്റനൻസൊക്കെ നടത്തി അത് നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ് വേണ്ടത്. നഗരസഭയ്ക്ക് നല്ലൊരു വരുമാനം നേടിത്തരുന്ന പന്ത്രണ്ടായിരത്തഞ്ഞോളം സ്ക്വയർ ഫീറ്റ് വാടകയ്ക്ക് കൊടുക്കാവുന്ന സ്ഥലം അവിടെയുണ്ട്. ഇത്രയും തുക മുടക്കി പണിത ഒരു കെട്ടിടം ഒരു കാരണവശാലും പൊളിച്ചു മാറ്റുന്നതിനെ പറ്റി ചിന്തിക്കാൻ പാടില്ല. അത് ശക്തിപ്പെടുത്തി അവിടെ പന്ത്രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളടക്കമുള്ള ആളുകൾക്ക് ഉപജീവന മാർഗത്തിനുള്ള വഴി തുറന്നു കൊടുക്കണം. അതിൻ്റെ മുൻവശം പാർക്കിങ്ങിനൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ആ കെട്ടിടം ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ സമരം ചെയ്യുന്ന ഈ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഒരു സമയത്ത് ഇതിൻ്റെ റിപ്പയേഴ്സ് നടത്തണമെന്നും ഇത് എത്രയും വേഗം പണി തീർത്ത് കെട്ടിടം പൂർവ്വസ്ഥിതിയിലാവണമെന്നും ആവശ്യപ്പെട്ട് സമരം ചെയ്തിട്ടുള്ളതായും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും നാട്ടുകാരുടെയും വ്യാപാരികളുടെയും എല്ലാവരുടെയും ആവശ്യം ആ കെട്ടിടം അവിടെ നിലനിർത്തി നല്ല രീതിയിൽ അത് പണിത് അത് കച്ചവട ആവശ്യങ്ങൾക്കും മറ്റ് ഓഫീസ് ആവശ്യങ്ങൾക്കും ഒക്കെയായി ഉപയോഗിക്കണമെന്നുള്ളതാണ്. ഈ കാര്യത്തിൽ ഏതെങ്കിലും തടസ്സം നേരിട്ടാൽ ഞങ്ങൾ വ്യാപാരി സംഘടന ശക്തമായിട്ട് രംഗത്ത് വരും. ഞങ്ങൾ നിവേദനം മന്ത്രിയെ കണ്ടു കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കും. അതുപോലെ തന്നെ വേണ്ടി വന്നാൽ ഞങ്ങളും അത് ശക്തിപ്പെടുത്തി ആ കെട്ടിടം ശക്തിപ്പെടുത്തി ലാഭകരമായ രീതിയിൽ ആ സ്ഥാപനം ഇപ്പോൾ നിലനിൽക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ധർണാ സമരത്തിന് പോലും ഞങ്ങൾ തയ്യാറാവേണ്ടി വരും. അതുകൊണ്ട് നാട്ടുകാരുടെയും പൊതുജനങ്ങളുടെയും നഗരസഭയുടെയും ആവശ്യം പരിഗണിച്ച് എത്രയും വേഗം മെയിൻ്റനൻസ് പൂർത്തിയാക്കി ഈ കെട്ടിടം ഉപയോഗപ്രദമാക്കി മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.